ദശപുഷ്പത്തിലൊന്ന് വള്ളിയുഴിഞ്ഞ ഇന്ദ്രവല്ലരി എന്നൊരു സുന്ദരനാമധാരി, ഹൃദയവാഹിനി, ഹൃദയത്തെ വഹിക്കുന്നവൾ. തന്റെ ചങ്കുകളായ മക്കളുടെ മേനിയിൽ ഹൃദയരൂപം പച്ചകുത്തിവെച്ച പച്ചയായ ഒരമ്മ. ഇതിന്റെ കായ നെറ്റിയിൽ മുട്ടിച്ച് ഞൊട്ട പൊട്ടിച്ച് രസിക്കാമെന്നുള്ളത് കൊണ്ടാണ് കുട്ടികൾ ഈ ചെടിയെ ഏറെ ഇഷ്ടപ്പെടുന്നത്. ഇതിന്റെ വിളഞ്ഞ വിത്തുകളിലെല്ലാം സ്നേഹരൂപം അഥവാ ഹൃദയത്തിന്റെ രൂപം വരച്ചു വച്ചിട്ടുണ്ട്. ഉഴിഞ്ഞയാണെന്ന് തോന്നിപ്പിക്കുന്ന മറ്റൊരു വള്ളിയുടെ ചെടിയുണ്ട് ഇവിടെ. ഇത് തന്നെ വള്ളി പടരുന്ന രീതിയും ഇലകളുടെ സാമ്യവും കണ്ടില്ലേ? നന്നായി ശ്രദ്ധിച്ചാൽ വ്യത്യാസം മനസ്സിലാക്കാം. മുക്കുറ്റി, തിരുതാളി, കറുക, നിലപ്പന, ചെറുള, മുയൽച്ചെവിയൻ, പൂവാങ്കുരുന്നില, ഉഴിഞ്ഞ, കയ്യുണ്യം, വിഷ്ണുക്രാന്തി എന്നിവയാണ് ആ 10 പേര്. പരസ്പരം സഹകരിക്കുന്ന നിലപാടുകളുള്ളതും പരസ്പരം എതിർക്കുന്ന നിലപാടുകൾ ഇല്ലാത്തതുമായ സദ്ഗുണസമ്പന്നരായി ആരോഗ്യ സേവന സന്നദ്ധരായി നിൽക്കുന്ന 10 മരുന്ന് ചെടികൾ. അതാണ് ദശപുഷ്പം. ഇന്ന് സ്കൂൾ പാഠ്യപദ്ധതിയിൽ ദശപുഷ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നറിയുന്നു. ദശപുഷ്പം തിരിച്ചറിയാൻ പഠിക്കണം, ഗുണങ്ങളും ഉപയോഗങ്ങളും പഠിക്കണം, സംരക്ഷിക്കാൻ ശ്രമിക്കണം. ദശപുഷ്പം മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തിൽ വളരുന്ന ചെടികളൊക്കെ തിരിച്ചറിയാൻ പഠിച്ചിരിക്കണം.